നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. israel Hamas യുദ്ധം ഇപ്പോഴും കൊടുമ്പിരി കൊണ്ട് നടക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആഗ്രഹത്തോടെ ലോകരാജ്യങ്ങൾ നെട്ടോട്ടമോടുകയാണ്. പക്ഷേ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് israel. അതിനിടയിൽ ഇപ്പോൾ ഇത് അമേരിക്ക നിർണായകമായ ഒരു നീക്കം നടത്തിയിരിക്കുകയാണ്. israelിന് വീണ്ടും സൈനിക സഹായം നൽകാനുള്ള പ്രമേയം US senate പാസാക്കി. 1400 കോടി ഡോളറിന്റെ സഹായമാണ് കൈമാറുക. എന്നാൽ ഇതിനെതിരെ അമേരിക്കയ്ക്കുള്ളിൽ പ്രതിഷേധം ശക്തമാകുകയാണ്. അതായത് വീണ്ടും സൈനിക സഹായം നൽകാനുള്ള പ്രമേയം പാസാക്കുമ്പോൾ അത് യുദ്ധം ഇടക്കാലത്തൊന്നും അവസാനിക്കുന്നില്ല എന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങളെ നീക്കുകയാണ്. പക്ഷേ ഹമാസിനെ ഉന്മൂലന നാശം ചെയ്യാതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലാണ് israel ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ശ്രമിക്കുന്നത് വെടിനിർത്തൽ നിർത്തുക എന്ന ഒരു തരത്തിലേക്ക് നീങ്ങുക, ആ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. അതിനായുള്ള ചർച്ചകൾ ശക്തമായി തന്നെ നടക്കുന്നുണ്ട്. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിലാണ് വെടിനിർത്തൽ വ്യവസ്ഥകൾ സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നത്. CIA director William Burns കൈറോയിലുണ്ട്. വെടിനിർത്തൽ ചർച്ചയ്ക്ക് തിരിച്ചടിയായി മാറിയത് ഹമാസ് മുന്നോട്ട് വച്ച വ്യവസ്ഥകളിൽ israel സ്വീകരിച്ച നിഷേധ നിലപാടായിരുന്നു. israelിന് മേൽ ബൈഡൻ ഭരണകൂടം സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ്. സംഘർഷം നീളുന്നത് ഗുരുതര സാഹചര്യം സൃഷ്ടിക്കുമെന്നതിനാലാണ് ഇത്തരത്തിലൊരു ചർച്ചയിലേക്ക് നീങ്ങിയത്. ഇത് ബോധ്യപ്പെട്ടതോടെ 1.5 മാസത്തെ വെടിനിർത്തൽ എന്ന US നിർദ്ദേശം അംഗീകരിക്കുമെങ്കിലും ബന്ദികൾക്ക് പകരം കൂടുതൽ തടവുകാരെ വിട്ടയക്കാൻ പറ്റില്ല എന്നാണ് നെതന്യാഹുവിന്റെ തീരുമാനമെന്നാണ് israel മാധ്യമങ്ങൾ പറയുന്നത്. israel അറിയിച്ചിരിക്കുന്നത് ആദ്യ വെടിനിർത്തൽ വേളയിൽ സ്വീകരിച്ച മാനദണ്ഡം ഇവിടെയും ആകാമെന്നാണ്. അമേരിക്ക പ്രതീക്ഷിക്കുന്നത് കൈറോ ചർച്ചയിലൂടെ ഇക്കാര്യത്തിൽ വ്യക്തത വരും എന്നാണ്. Gasa യിലെ ഫലസ്തീനികളുടെ ജീവിതം കൂടുതൽ ദുരിതമയമാകുന്നത് ചൂണ്ടിക്കാട്ടി അറബ് രാജ്യങ്ങൾ വെടിനിർത്തലിനായി വലിയ സമ്മർദ്ദം ചെലുത്തുകയാണ്. ഗാൻ യൂനുസിലും റാഫയിലും israel കനത്ത ആക്രമണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്മായിൽ അബു ഉമറിന്റെ വലതുകാൽ മുറിച്ചുമാറ്റി 24 മണിക്കൂറിനിടെ 133 പേർ കൂടി കൊല്ലപ്പെടുകയുണ്ടായി. ഇതോടെ Gasa യിൽ ആകെ മരണം 28,473 68,146 പേർക്ക് പരിക്കേറ്റു. israelിലേക്ക് പിന്നിട്ട വാരം ഒരു കപ്പൽ പോലും പോകാത്ത വിധം പ്രതിരോധം ശക്തമാണെന്ന് ഹൂതികളും അറിയിച്ചിരിക്കുകയാണ്. Gasa യിൽ യുദ്ധം അവസാനിക്കും വരെ israelിലേക്കുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതേസമയം ഹമാസ് ബന്ദികളാക്കിയ രണ്ടുപേരെ israel ഈയിടയ്ക്കാണ് വിജയകരമായി രക്ഷപ്പെടുത്തിയത്. തെക്കൻ Gasa യിലെ നഗരമായ റാഫേൽ നിന്നുമായിരുന്നു ബന്ദികളെ രക്ഷപ്പെടുത്തിയത്. ബന്ദികളെ മോചിപ്പിച്ചത് Israeli defence force, Shin Bet, police എന്നിവർ സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലൂടെയാണ്. ലൂയിസ് ഹർ ഫെർണാണ്ടോ, സൈമൺ മർമാൻ എന്നിവരെയാണ് മോചിപ്പിച്ചത്. 130 ദിവസത്തിന് ശേഷമായിരുന്നു ഇവരുടെ മോചനം. രക്ഷാപ്രവർത്തനത്തിന്റെ ദൃശ്യങ്ങൾ IDF പുറത്തുവിട്ടിരുന്നു. ഇരുവരെയും രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ബന്ദികളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ 3 ഹമാസ് തീവ്രവാദികളെ സൈന്യം വധിച്ചു. 2 നില കെട്ടിടത്തിലായിരുന്നു ഇവരെ ബന്ദികളാക്കി വെച്ചത്. കയറ് വഴി ഇവരെ പുറത്തെത്തിച്ചു. ഫെർണാണ്ടോയും ലൂയിസും സുരക്ഷിതരാണെന്നും IDF പ്രസ്താവനയിലൂടെ അറിയിച്ചു.
Malayalivartha Plus. Like, share and subscribe.